കർത്തൻ തന്നൂടെ സ്നേഹിതരാം പന്ത്രണ്ടപ്പോസ്തലന്മാർ പ്രേഷിത വേലയ്ക്കായി നൽകി ജീവനിതും തൻ ജീവിതവും.
ത്രിയേക ദൈവത്തിന്റെ വലിയ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. ക്രിസ്തുയേശുവിൽ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം. അപ്പോസ്തലന്മാരുടെ മധ്യസ്ഥതയ്ക്കും സാക്ഷ്യത്തിനും സഹിഷ്ണുതയ്ക്കും ദൈവത്തിന് നന്ദി പറയുന്നതിനും വേണ്ടി അവർ നേരിട്ട പീഡകളെ ബഹുമാനിച്ചുകൊണ്ടുള്ള ഒരു പ്രയാണമാണ് പരിശുദ്ധ ശ്ലീഹാ നോയമ്പ്. ആ നല്ല നാളുകൾ കൂടിയാണ് നാം ഇപ്പോൾ കടന്നു പോകുന്നത്. അന്ധകാരത്തിൽ നിന്ന് നിത്യപ്രകാശത്തിലേക്ക് അവന്റെ ഗുണങ്ങളെ ഘോഷിക്കുവാൻ തക്കവണ്ണം ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട പാത്രങ്ങളായിരുന്നു അപ്പോസ്തലന്മാർ. സാധാരണക്കാരായിരുന്ന, സാധാരണ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന അവരെ മത്സ്യത്തെ പിടിക്കുന്നവരിൽ നിന്ന് മനുഷ്യരെ പിടിക്കുന്നവരിലേക്ക് ആക്കി തീർക്കുകയാണ് യേശുക്രിസ്തു ചെയ്തത്. ഇന്നത്തെ ഈ ദിവസം അല്പസമയം ഞാൻ നിങ്ങളുമൊത്ത് ചിന്തിക്കുവാൻ ആഗ്രഹിക്കുന്നത് കർത്തൃശിഷ്യനായ ശീമോൻ സ്ലീഹ അഥവാ ശിമയോൻ സ്ലീഹായെക്കുറിച്ചാണ്. ഇദ്ദേഹം ഗലീലിയയിലെ കാനാവിൽ ജനിച്ചു. ചെറിയ ശീമോൻ എന്നും എരിവുകാരനായ ശീമോൻ അഥവാ തീവ്രവാദിയായ ശീമോൻ എന്നും കനാന്യനായ ശീമോൻ എന്നും ഇദ്ദേഹം വിളിക്കപ്പെടുന്നു. വിശുദ്ധ മത്തായിയുടെ സുവിശേഷത്തിലും വിശുദ്ധ മാർക്കോസിന്റെ സുവിശേഷത്തിലും ഇദ്ദേഹത്തിന്റെ പേര് പതിനൊന്നാം സ്ഥാനത്താണുള്ളത്. എന്നാൽ വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ ഇദ്ദേഹത്തിന്റെ പേര് പത്താം സ്ഥാനത്തുമാണ് വരുന്നത്. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്താം അധ്യായം നാലാം വാക്യത്തിൽ കനാന്യനായ ശീമോൻ എന്നും വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം പതിനഞ്ചാം വാക്യത്തിലും അപ്പോസ്തല പ്രവർത്തികൾ ഒന്നാം അധ്യായം പതിമൂന്നാം വാക്യത്തിലും എരിവുകാരനായ ശീമോൻ എന്നാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ശീമോൻ എന്നതിന് കേൾക്കുന്നവൻ, പരന്ന മൂക്ക് എന്നീ അർത്ഥങ്ങളാണുള്ളത്. റോമക്കാരുടെ ഭരണത്തിന് എതിരെ വിപ്ലവം നയിച്ചിരുന്ന എരിവുകാർ എന്നർത്ഥമുള്ള സെലോട്ടീസ് എന്ന വിപ്ലവ സംഘടനയിലെ ഒരംഗമായിരുന്നു ശീമോൻ. യഹൂദരുടെ രാഷ്ട്രീയ സ്വാതന്ത്ര്യത്തിനു വേണ്ടിയായിരുന്നു സെലോട്ടുകൾ പൊരുതിയിരുന്നത്. ആ വിപ്ലവ സംഘടനയുമായുള്ള ബന്ധം വിച്ഛേദിച്ചുവെങ്കിലും അദ്ദേഹം തീവ്രവാദിയായ ശീമോൻ അഥവാ എരിവുകാരനായ ശീമോൻ എന്ന വിശേഷണത്തിൽ തന്നെ അറിയപ്പെട്ടു. എന്നാൽ സെലോട്ടുകളിൽപ്പെട്ട ആളായിരുന്നതിനാലല്ല, മറിച്ച് യേശുക്രിസ്തുവിനോടൊപ്പം ചേരുന്നതിന് മുമ്പ് ഇദ്ദേഹം പ്രകടിപ്പിച്ച യഹൂദന്മാരുടെ നിയമങ്ങളോടുള്ള തീവ്രമായ അല്ലെങ്കിൽ അമിതമായ തീക്ഷ്ണത അഥവാ എരിവ് ആണ് ഇദ്ദേഹത്തെ ഇപ്രകാരം വിശേഷിപ്പിക്കാൻ ഇടയാക്കിയത്. ഇദ്ദേഹം റിജിയ, ലിബിയ, ആഫ്രിക്ക എന്നീ ദേശങ്ങളിൽ സുവിശേഷം അറിയിച്ചു. ഡി അറുപത്തിയെട്ടിൽ കർത്താവിന്റെ മറ്റൊരു ശിഷ്യനായ യൂദ എന്ന തദ്ദായിയോടൊപ്പം പേർഷ്യയിലേക്ക് സുവിശേഷ പ്രസംഗത്തിനായി യാത്രയായി. പ്രാകൃത മതങ്ങളിൽ വിശ്വസിച്ചിരുന്ന ആ ദേശത്തെ ജനങ്ങൾ അവരെ പിടികൂടി അവരുടെ ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോയി അവരുടെ ദേവന്മാർക്ക് യാഗം നടത്തുവാൻ നിർബന്ധിച്ചു. ഇതിന് വഴങ്ങാതിരുന്ന ഇരു ശിഷ്യന്മാരെയും പിന്നീട് അവർ വധിക്കുവാൻ തീരുമാനിച്ചു. തുടർന്ന് ശീമോൻ വാളിനാൽ രണ്ടായി അറക്കപ്പെടുകയും തദ്ദായി ക്രൂശിൽ കെട്ടിയിട്ട ശേഷം തുടർന്ന് ശീമോൻ വാളിനാൽ രണ്ടായി അറക്കപ്പെടുകയും തദ്ദായി ക്രൂശിൽ കെട്ടിയിട്ട ശേഷം അമ്പുകളേറ്റു രക്തസാക്ഷിത്വം വരിച്ചു. മെയ് മാസം പത്താം തീയതിയാണ് പൗരസ്ത്യ സഭ ശീമോൻ ശ്ലീഹായുടെ ഓർമ്മ ആചരിക്കുന്നത്. പ്രിയമുള്ളവരെ, ശീമോൻ യേശുക്രിസ്തുവിലുള്ള ദൈവത്വത്തെ കണ്ടാണ് യേശുവിനെ അനുഗമിച്ചത്. അതുപോലെ നമുക്കും യേശുക്രിസ്തുവിലുള്ള ദൈവത്വത്തെ കണ്ട് അതുപോലെ നമുക്കും യേശുക്രിസ്തുവിലുള്ള ദൈവത്വത്തെ കണ്ട് യേശുവിനെ അനുഗമിക്കാൻ കഴിയട്ടെ. ശിഷ്യന്മാർ കർത്താവിനോടൊപ്പം ചേർന്ന് ലോകത്തെ ജയിക്കുവാൻ തക്കവണ്ണം പരിജ്ഞാനികളായി തീർന്നു. അപ്രകാരം നമുക്കും കർത്താവിനോടൊപ്പം ചേർന്ന് കർത്താവിനുള്ളവരായി കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് ജീവി ജീവിപ്പാൻ കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ നോമ്പിൻ്റെ നല്ല നാളുകൾ അതിനാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവത്തിൻ്റെ പരിശുദ്ധ റൂഹ നമ്മെ ഏവരെയും അതിനായി ശക്തീകരിക്കട്ടെ.